നിങ്ങൾ ധൈര്യമുള്ളവരാണോ? സാഹസികത ഇഷ്ടപ്പെടുന്നവരാണോ? ചെങ്കുത്തായ പാറക്കൂട്ടങ്ങളിലൂടെ കയറിയിറങ്ങാനും കാലൊന്നെടുത്തു വെച്ചാൽ താഴെ വിശാലമായ കൊക്കയും പാറക്കൂട്ടങ്ങളും നിറഞ്ഞ സ്ഥലത്തേക്ക് ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് പോകാനും ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ അതിന് പറ്റിയൊരു കിടിലൻ സ്പോട്ട് നമ്മുടെ ഇടുക്കിയിലുണ്ട്. ആ സ്പോട്ടാണ് Parunthumpara. Hello guys, Flickering Frames പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര സാഹസികതകൾ ഒളിഞ്ഞിരിക്കുന്ന പരുന്തുംപാറയിലേക്കാണ്. സത്യം പറഞ്ഞാൽ കുട്ടിക്കാനം ട്രിപ്പിൽ അപ്രതീക്ഷിതമായി കടന്നു വന്ന ഒരു അതിഥിയാണ് പരുന്തുംപാറ എന്ന ലൊക്കേഷൻ. പോയിരുന്നില്ലെങ്കിൽ വലിയൊരു നഷ്ടം തന്നെ ആയേനെ എന്ന് അവിടുത്തെ കാഴ്ചകൾ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ നമുക്ക് ചെന്ന് കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റുന്ന ഈ ഒരു എക്സ്പീരിയൻസ് കുറച്ചു കാലം കഴിഞ്ഞ് ഇതുപോലെ നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതെന്താണെന്ന് ഞാൻ വീഡിയോയിൽ പറയാം. അങ്ങനെ പെരുവന്താനം വ്യൂ പോയിന്റും വളഞ്ഞങ്ങാനം വാട്ടർഫോൾസും ഒക്കെ കണ്ട് ഞങ്ങൾ കുട്ടിക്കാനം ടൗൺ എത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടത്. കുട്ടിക്കാനത്തെ പെട്രോൾ പമ്പ് അടച്ചു കിടക്കുവാണ്. പമ്പിൻ്റെ കിടപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് കുറച്ചു കാലമായി പ്രവർത്തിച്ചിട്ടെന്ന്. അങ്ങനെ ഞങ്ങൾ മാപ്പൊക്കെ നോക്കി അടുത്ത പമ്പിലേക്കുള്ള ലൊക്കേഷൻ തപ്പിയപ്പോഴാണ് പീരുമേടടുത്ത് പമ്പുണ്ടെന്ന് കണ്ടത്. അങ്ങനെ നേരെ പീരുമേടും കഴിഞ്ഞ് പമ്പ് കണ്ടുപിടിച്ച് പെട്രോൾ അടിച്ചു. അടുത്തെവിടെയെങ്കിലും ടൂറിസ്റ്റ് പ്ലേസസ് ഉണ്ടോ എന്ന് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴാണ് പരുന്തുംപാറയിലേക്ക് എത്താൻ കുറച്ച് ദൂരമേ ഉള്ളൂ എന്ന് കണ്ടത്. അങ്ങനെയാണെങ്കിൽ പരുന്തുംപാറ കണ്ട് കുട്ടിക്കാനം എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലാണ്. പീരുമേടിനും തേക്കടിക്കും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പീരുമേട് നിന്നും ഏകദേശം ആറ് കിലോമീറ്ററും തേക്കടിയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററുമാണ് പരുന്തുംപാറയിലേക്കുള്ളത്. പീരുമേട് നിന്നും കല്ലാർ കവലയിലെത്തുമ്പോൾ അവിടെ ഒരു ആർച്ച് കാണാം. അതിലൂടെ കയറിയാണ് നമ്മൾ പരുന്തുംപാറയിലെത്തുന്നത്. വീതി കുറവാണെങ്കിലും അത്യാവശ്യം നല്ല റോഡാണ് പരുന്തുംപാറയിലേക്കുള്ളത്. റോഡിൻ്റെ ഇരുവശത്തും ചെറിയ വീടുകളും കടകളും ഒക്കെയുണ്ട്. ഇടയ്ക്ക് തേയിലത്തോട്ടത്തിൻ്റെ മനോഹാരിതയും കാണാം. എവിടെ നോക്കിയാലും ഇടുക്കിയുടെ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയും.
അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് മുൻപോട്ട് പോയപ്പോഴാണ് അകലെയായി ചെറിയ മൊട്ടക്കുന്നുകൾ കാണാൻ തുടങ്ങി. ആ കൂടെ ചെറിയ രീതിയിൽ കോടയും വരുന്നുണ്ട്. അതൊരു മനോഹരമായ കാഴ്ചയായിരുന്നു. അങ്ങനെ അത്യാവശ്യം നിരപ്പായൊരു റോഡിലെത്തിയപ്പോഴാണ് ദൂരെയായി ഒരു ചുവന്ന വോക്സ് വാഗൻ പോളോ ഒരു മൊട്ടക്കുന്നിൽ കയറ്റിയിട്ടിരിക്കുന്നത് കണ്ടത്. ഈ ഭാഗത്ത് നമുക്ക് വണ്ടികൾ മൊട്ടക്കുന്നിൽ കയറ്റാനും നല്ല കിടിലൻ ഫോട്ടോസൊക്കെ എടുക്കാനും പറ്റും. അവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയപ്പോഴാണ് ധാരാളം ചെറിയ കടകളും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളുമൊക്കെ കണ്ടത്. വണ്ടി പാർക്ക് ചെയ്ത് ടിക്കറ്റ് കൗണ്ടറിനായി അന്വേഷിച്ചെങ്കിലും അങ്ങനെയൊരു സംവിധാനം അവിടെ കണ്ടില്ല. അതുകൊണ്ട് അവിടെ കണ്ട ഒരു കടയിലെ ചേട്ടനോട് അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് ഫ്രീ ആയി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് പരുന്തുംപാറ എന്ന് മനസ്സിലാക്കിയത്. ഇവിടെ നമുക്ക് ചെറിയൊരു വോക്ക് വേ കാണാം. അതോടൊപ്പം കുറച്ച് മണ്ഡപങ്ങളും. ഈ വോക്ക് വേയിലൂടെ നടന്ന് നമ്മൾ എത്തുന്നത് പരുന്തുംപാറ പീക്കിലേക്കാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഈ സ്ഥലത്തെ പറ്റിയുള്ള കുറച്ച് രസകരമായ കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്. അതെന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലത്തിന് പരുന്തുംപാറ എന്ന പേര് വന്നത് എങ്ങനെയാണെന്നുള്ളത് ആർക്കും കൃത്യമായി അറിയില്ല. ചിലർ പറയുന്നത് ഈ സ്ഥലത്തിൻ്റെ ആകാശദൃശ്യം നോക്കിയാൽ അതൊരു പരുന്ത് പറക്കാൻ ഒരുങ്ങി നിൽക്കുന്നത് പോലെ ആയതുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് പരുന്തുംപാറ പീക്കിൽ പോയി നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു ഈഗിൾ I വ്യൂവിലൂടെ ദൃശ്യങ്ങളെല്ലാം കാണാൻ സാധിക്കും, അതുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന്. എന്തു തന്നെയായാലും രണ്ടും രസകരമായ കാര്യങ്ങളായി തോന്നി. അതുമാത്രമല്ല, ഇവിടെ ടാഗോർ പാറ എന്നറിയപ്പെടുന്ന ഒരു പാറയുമുണ്ട്. നീണ്ട താടിയും മുടിയുമുള്ള മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ രൂപസാദൃശ്യം തോന്നുന്നത് കൊണ്ടാണ് ആ പാറയ്ക്ക് അങ്ങനെ ഒരു പേര് വരാൻ കാരണമായത്. ഇപ്പോൾ മഴക്കാലമായതിനാൽ അവിടെയെല്ലാം അങ്ങിങ്ങായി പച്ചപ്പുല്ലുകൾ മുളച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യം ശരിക്കും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല.
മുൻപ് പറഞ്ഞ വോക്ക് വേ ഏതാനും ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അവിടുന്ന് പിന്നെ അങ്ങോട്ട് പാറയിലൂടെ നമ്മൾ സ്വന്തം റിസ്കിലാണ് ഇറങ്ങേണ്ടത്. ഇവിടെ നമ്മളെ ശ്രദ്ധിക്കാനോ നമ്മുടെ സേഫ്റ്റി നോക്കാനോ മറ്റാരുമില്ല. അതിനാൽ സ്വന്തം സുരക്ഷിതത്വം അവനവൻ്റെ കയ്യിലാണെന്ന കാര്യം മറക്കാതിരിക്കുക. ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് പരുന്തുംപാറ. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ മുഴുവൻ കോട കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. അതിനാൽ വലിയ കാര്യമായി ഒന്നും കാണാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് കോട മാറിയപ്പോഴാണ് പരുന്തുംപാറയുടെ അതിമനോഹരമായ ദൃശ്യഭംഗി ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. പൊതുവെ ഉയർന്ന സ്ഥലമായതിനാലും ചുറ്റുപാടും മരങ്ങളൊന്നുമില്ലാത്തതിനാലും ഇവിടെ നല്ല കാറ്റുണ്ട്. ആകാശം തൊട്ടു നിൽക്കുന്ന മലകളും താഴേക്ക് നോക്കിയാൽ സിനിമകളിൽ മാത്രം കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ചെങ്കുത്തായ കൊക്കകളും അതിനിടയിലൂടെ ഒരു വെളുത്ത വര വരച്ചതുപോലെ ഒഴുകുന്ന കുഞ്ഞരുവികളും കാണാം. മൊത്തത്തിൽ പറഞ്ഞാൽ കണ്ണുകളെ കുളിരണിയിക്കുന്ന ഒരു വിഷ്വൽ ബ്യൂട്ടി തന്നെയാണത്. പരുന്തുംപാറയുടെ ഏറ്റവും അറ്റം വരെ എല്ലാവരുമൊന്നും പോകാറില്ല. ചിലർ വോക്ക്വേയിലൂടെ മാത്രം നടന്ന് അവിടെ നിന്ന് കാഴ്ച കാണുന്നു. മറ്റു ചിലർ കുറച്ച് താഴ്ഭാഗം വരെ വരുന്നു. ചിലർ മാത്രമാണ് അറ്റം വരെ പോകാറുള്ളത്. അവിടേക്ക് പോകാൻ നമുക്ക് ചെറിയൊരു പാറക്കെട്ടിലൂടെ ഇറങ്ങേണ്ടതുണ്ട്. കുത്തനെയുള്ള ഒരു ഇറക്കവും അതുപോലെ തന്നെ ഒരു കയറ്റവും കയറിയാണ് നമ്മൾ ഈ അറ്റത്തെത്തുന്നത്. ഇടുക്കിക്കാരനായതുകൊണ്ടും പാറയിലൂടെ കയറി കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടും നമുക്കിവിടമൊന്നും വലിയ പ്രശ്നമായി തോന്നിയില്ല. അങ്ങനെ ദൂരെ നിന്ന് കണ്ട ആ മനോഹര ദൃശ്യം ഞങ്ങളുടെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു.
മുന്നിലെ വിശാലമായ മലനിരകളെയും ആകാശത്തെയും നോക്കിക്കണ്ട് ആ കാറ്റിൻ്റെ കുളിർമയിൽ അവിടെ നിൽക്കുമ്പോൾ അതെങ്ങനെ വിവരിക്കണമെന്നറിയില്ല. അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു എക്സ്പീരിയൻസ് ആണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം ആ കയറ്റവും ഇറക്കവും ഒക്കെ കയറി കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. പെട്ടെന്ന് കാലാവസ്ഥ മാറുന്ന ഒരു സ്ഥലമാണ് പരുന്തുംപാറ. ഞങ്ങൾ ചെന്ന സമയത്ത് കോട കൊണ്ട് മൂടിയിരുന്ന സ്ഥലം വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ കോട അപ്രത്യക്ഷമായി വെയിൽ തെളിയാൻ തുടങ്ങി. തിരിച്ചു പോരാൻ തുടങ്ങിയപ്പോൾ അവിടെ മഴ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ തന്നെ പരുന്തുംപാറ എക്സ്പ്ലോർ ചെയ്യണമെന്ന് പറയാൻ ഒരു കാരണമുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഗവൺമെൻറ്റിൻ്റെ എൻട്രൻസ്, പാർക്കിംഗ് ഏരിയ തുടങ്ങിയ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നത് കാണാൻ കഴിഞ്ഞു. അതിനർത്ഥം ഈ കൺസ്ട്രക്ഷൻസ് ഒക്കെ കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ എൻട്രി ഫീ വെക്കും. അതുമാത്രമല്ല, നമ്മൾ ഇറങ്ങി നടന്ന് എക്സ്പ്ലോർ ചെയ്ത ഈ സ്ഥലങ്ങളൊക്കെ സുരക്ഷാ നടപടിക്രമങ്ങൾ വെച്ച് അടയ്ക്കാനും സാധ്യതയുണ്ട്. പരുന്തുംപാറയിൽ വന്നാൽ ഞങ്ങൾ കണ്ട ഈ പരുന്തുംപാറയും ഈ അനുഭവമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ തേക്കടിക്ക് പോകുന്ന വഴിയോ കുട്ടിക്കാനം കയറുമ്പോഴൊക്കെ ഇവിടെ കയറുക, ഈ ഭംഗി ആസ്വദിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. യാത്രയുടെ മനോഹാരിത ഇവിടെ അവസാനിക്കുന്നില്ല. കുട്ടിക്കാനത്തെ മറ്റ് കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.